ഇതിന്റെ പരിസരം മാറ്റണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതിന് ഈ നാടിന്റെ നമ്മുടെ ഇവിടെ എത്തിച്ചേർന്ന വടകരയുടെ ജനകീയ MP panchayat president Shrimati Sabitha Manakkuni അവർകളാണ്. അവരെയും നമ്മുടെ ആവാസ വ്യവസ്ഥ സംരക്ഷണ മേഖലയിൽ കൂട്ടായി ഗ്രാമപഞ്ചായത്തിലെ ഈ പഞ്ചായത്തിലെ ഒരു അംഗത്തെ പോലെ, ഈ നാട്ടുകാരിയെ പോലെ നമ്മളോടൊപ്പം ഉണ്ടാവുന്ന ശ്രീമതി ഡോക്ടർ KP Manju അവർ വിശദമായി റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീ സജിത് കുമാർ അവർകളെയും അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ചെയർപേഴ്സൺമാർ, പഞ്ചായത്ത് അംഗം പ്രിയങ്കരനായ ശ്രീ VP Dulkifil, block panchayat അംഗങ്ങൾ ശ്രീ ബബിത് മലോൽ, ശ്രീമതി PC Hajara, Shri Gopi Narayana, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സബിത മണക്കുനിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്തിന്റെ ദീർഘനാളത്തെ ഒരു പ്രവർത്തന സാഫല്യമാണ് ഇന്നിവിടുത്തെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. വളരെ കാലങ്ങളായി നമ്മുടെ ഈ വടകര പേരാമ്പ്ര റൂട്ടിൽ പാതയോരത്ത് കാട് മൂടിക്കിടന്ന് ഉപയോഗശൂന്യമായി പോയ ഒരു വലിയ ജലസ്രോതസ്.
ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് മാത്രമല്ല, ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് ഹൃദയം തുറന്ന അഭിനന്ദനങ്ങൾ നേരാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഈ ചെയ്തു വെച്ച കാര്യത്തിന്റെ ഗുണവും വലുപ്പവും അതിന്റെ ഇമ്പാക്റ്റും എത്രയാണ് എന്നുള്ളത് വാക്കിൽ നമുക്ക് പറയാൻ കഴിയും എന്ന് ഞാൻ കരുതുന്നില്ല. പ്രിയപ്പെട്ട പ്രസിഡന്റ് സബിതേച്ചിയും അതുപോലെ തന്നെ മുനീർ കേക്ക് ഇവിടെ സൂചിപ്പിച്ചു. ഇതിനൊരുപാട് പശ്ചാത്തലവും ഇത് ഐതിഹ്യപരമായും പ്രാധാന്യമുള്ള ഒരു കുളമാണ് എന്നുള്ളത് ഇവിടുന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അത് ഈ റോഡിന്റെ വശത്ത് തകർന്നു കിടക്കുന്നത് അപകടങ്ങൾക്ക് സാധ്യതയുള്ള ഒരു പ്രദേശമായി മാറിയിരുന്നു എന്നുള്ള പ്രയാസം ഇവിടെ പങ്കുവെച്ചതിനെ മാറ്റാൻ കഴിയുന്നു എന്നുള്ളത് ഇവിടെ സൂചിപ്പിച്ചു. ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് ചെറിയൊരു ഉദ്യാനം പോലെ ആളുകൾക്ക് ഇരിക്കാനും സമയം ചെലവഴിക്കാനുമുള്ള ഒരു പൊതു ഇടമായി അടുത്ത ഘട്ടത്തിൽ ഇതിനെ ഡെവലപ്പ് ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യം എല്ലാം ഇവിടെ സൂചിപ്പിച്ചു. നമ്മൾ ആരെങ്കിലും ആലോചിക്കുക, എന്റെയോ നിങ്ങളുടെയോ ഇപ്പത്തെ ജീവിതകാലത്ത് എവിടെയെങ്കിലും നമ്മളായിട്ട് എവിടെയെങ്കിലും ഒരു കുളം കുത്തുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഉള്ളത് നികത്താനല്ലാതെ കുത്താൻ നമുക്ക് കഴിയാത്ത തരത്തിൽ സ്ഥലത്തിന്റെ പരിമിതിയും സ്ഥലത്തിന്റെ വിലയും ഒക്കെ നമ്മുടെ മുമ്പിൽ വലിയ പ്രയാസമായിട്ട് മാറിയിരിക്കുകയാണ്. ആരോ കുത്തിയ കുളത്തിൽ നിന്നാണ്, ആരോ കുത്തിയ കിണറിൽ നിന്നാണ് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളവും നമ്മൾ കുളിക്കുന്നതും കുടിക്കുന്നതും. ഏതോ തലമുറ നട്ട മരങ്ങളാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന തണൽ.
അടുത്ത തലമുറക്ക് എന്താണ് കൊടുക്കാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ കൂടുതലായിട്ട് നട്ടതിന്റെ കഥയോ കൂടുതലായിട്ട് കുത്തിയതിന്റെ കഥയോ ഇല്ല പറയാനില്ലെങ്കിലും ഉള്ളതിനെ സംരക്ഷിച്ചു പിടിച്ചു എന്നെങ്കിലും പറയാൻ ഈ തിരുവള്ളൂരിന്, ഈ പ്രദേശത്തെ, ചെക്കിക്കുളത്തെ പ്രദേശത്തിന് കഴിയും എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു നേട്ടം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. വരുന്നത് എന്ത് ഇത്ര രാത്രി വൈകിട്ട് എങ്ങനെ ആൾക്കാർ കാത്തിരിക്കണമെന്നൊക്കെ പറയാം. അപ്പൊ ഞാൻ പറയാം, എന്റെ പ്രത്യേകതയല്ല, അത് ആ ജനതയുടെ പ്രത്യേകത.
ഈ പരിപാടിയുടെ അധ്യക്ഷ ബഹുമാനിയായ തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത്.
ഒത്തുചേരുക എന്നാണ് ഈ പദ്ധതി കൊണ്ട് ആഗ്രഹിക്കുന്നത്. അതിനായി ഈ പദ്ധതിയുടെ തുടർച്ചയായി കുളത്തിനരികിൽ ഒരു ജവഹർ ഉദ്യാനത്തിന് പഞ്ചായത്ത് രൂപം നൽകി 14,000 രൂപ അനുവദിച്ചിട്ടുണ്ട്. തദ്ദേശീയ സസ്യ മത്സ്യ സംരക്ഷണ പ്രവൃത്തി ഇതിന്റെ ഭാഗമായി നടക്കും.
ഒപ്പം ഭരണസമിതിയെയും ബഹുമാനപ്പെട്ട നാട്ടുകാരെയൊക്കെ ഈ വേദിയിലേക്ക് സന്തോഷപൂർവ്വം അവരെ സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ ഇത്തരം ഒരു നല്ല ഒരു ആശയം നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റിയത്.